മാണി.സി.കാപ്പന്റെ രാജി ആവശ്യപ്പെട്ട് പാലായിൽ LDF പ്രകടനം നടത്തി. pala ജനറൽ ആശുപത്രി ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച പ്രകടനം ളാലം പാലം ജംഗ്ഷനിൽ സമാപിച്ചു. LDF ജില്ലാ കൺവീനർ പ്രൊഫസർ ലോപ്പസ് മാത്യു ഉദ്ഘാടനം ചെയ്തു.
വഞ്ചനാ കേസിലും വണ്ടിച്ചെക്ക് കേസിലും പ്രതിയായി ഹൈക്കോടതി ഉത്തരവ് പ്രകാരം വിചാരണ നേരിടുന്ന UDF MLA Mani C Kappan അപമാനമാണെന്ന് LDF. നിരവധി സാമ്പത്തിക തട്ടിപ്പ് കേസിൽ വിചാരണ നേരിടുന്ന കാപ്പൻ സ്ഥാനമൊഴിയണമെന്ന് ആവശ്യപ്പെട്ട് LDF Pala നിയോജക മണ്ഡലം കമ്മിറ്റി നഗരത്തിൽ പ്രകടനം നടത്തി. pala ജനറൽ ആശുപത്രി ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച പ്രകടനം ളാലം പാലം ജംഗ്ഷനിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുയോഗം LDF convener Lopez Mathew ഉദ്ഘാടനം ചെയ്തു.
രണ്ട് കേസാ. ഒന്ന്, ഇദ്ദേഹം 1.25 കോടി രൂപയ്ക്ക് പകരമായി അയമനത്തെ തരിശു നിലം അല്ലെങ്കിൽ നിലം ഒരു വിലയുമില്ലാത്ത സ്ഥലം കൊടുത്ത വഞ്ചന എന്ന് പറയുന്ന ആ കേസ്, അതിന് ആ സ്ഥലം ഈട് വെച്ചിരിക്കുന്നു. അതും ഞാൻ മനസ്സിലാക്കിയിടത്തോളം കള്ള ആധാരമാണ്. അതിൻ്റെ ഒരു ആധാരം ഗോപകുമാർ പ്രസിഡന്റായ സൊസൈറ്റിയിൽ ഇരിക്കുകയാണ്. ആ ആധാരം മാറ്റി വെച്ചിട്ട് അല്ലെങ്കിൽ അതവിടെ ഇരിക്കുമ്പോൾ എടുക്കാൻ പറ്റാത്തതുകൊണ്ട് കാശ് തിരിച്ചടക്കണം, അടയ്ക്കാൻ പ്ലാനില്ല, അടച്ചിട്ടില്ല. ഒരു കള്ള ആധാരം ഉണ്ടാക്കി അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അത് ഈടായിട്ട് നമ്മുടെ ദിനേശ് മേനോന് കൊടുക്കുന്നത്.
PJ Joseph അധ്യക്ഷത വഹിച്ചു. Babu K George, Tobin K Alex, Lalichan George, Jose Tom, Benny Mayiladoor, Baby Uzhuthuval, VT Thomas, Shaji Kadamala, PK Shajakumar, Pennamma Joseph, Nirmala Jimmy, Josin Bino, Josekutty Pooveli, നഗരസഭാ ചെയർമാൻ ഷാജു വി തുരുത്തൻ എന്നിവർ പ്രസംഗിച്ചു. i4U news, Pala.